وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يبصرونهم يود المجرم لو يفتدي من عذاب يومئذ ببنيه وصاحبته وأخيه وفصيلته التي تؤويه ومن في الأرض جميعا ثم ينجيه. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വസനികളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. 2 മാസത്തെ വേനലവധി കഴിഞ്ഞ് ജൂൺ 3-ന് അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. 5 വയസ്സ് തികഞ്ഞ മുഴുവൻ കുട്ടികളും വിദ്യാലയത്തിന്റെ മുറ്റത്തെത്തുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമായ കേരളത്തിൽ കടുത്ത വേനലിന് അറുതി വരുത്തി കാലവർഷവും അതിന്റെ കൂടെ തന്നെ വരവറിയിക്കുന്നുണ്ട്.
ഈ കാലഘട്ടത്തിൽ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകേണ്ടതിനെക്കുറിച്ച് എല്ലാ രക്ഷിതാക്കളും നല്ല ബോധവാന്മാരാണ്. മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അധിക ആളുകളുടെയും മറുപടി മക്കളുടെ നല്ല ഭാവിക്ക് എന്നതാണ്. നല്ല ഭാവി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന നല്ലൊരു ജോലി. സഹോദരങ്ങളെ, സഹോദരിമാരെ, അതിനപ്പുറം എൻ്റെ കുട്ടിയൊരു നല്ല മനുഷ്യനാകണം. സ്നേഹം, ദയ, കാരുണ്യം, വിട്ടുവീഴ്ച, സഹോദര്യം, പരോപകാര മനസ്ഥിതി തുടങ്ങിയ മാനുഷിക ഗുണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു നല്ല വ്യക്തിയായി എൻ്റെ കുട്ടി മാറണം എന്ന ചിന്തയിൽ മക്കളെ വളർത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന എത്ര രക്ഷിതാക്കൾ ഇന്ന് സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വിദ്യാലയങ്ങളിലേക്ക് മടങ്ങുമ്പോൾ നാം പലതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, മയക്കുമരുന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, കാലഘട്ടത്തിൽ വിദ്യാലയങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അത്തരം തിന്മകൾ വ്യാപകമാകുമ്പോൾ കടുത്ത ജാഗ്രത രക്ഷിതാക്കൾ ഈ ഒരു വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലൈംഗിക അരാജകത്വം അരങ്ങ് തകർക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേക ശ്രദ്ധ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾക്കുണ്ടാവണം. ഇതൊക്കെ ഭൗതികമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. എന്നാൽ അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവർക്ക് മതപരമായ വിജ്ഞാനം പകർന്നു കൊടുക്കുക എന്നുള്ളത്. അതിനുള്ള സമയവും സാഹചര്യവും നാം ഉണ്ടാക്കി കൊടുക്കുക. ഭൗതികമായ വിദ്യാഭ്യാസം പുരോഗതിയിലേക്ക് കുതിച്ചുപായുന്നത് കാരണം മതം പഠിക്കാനുള്ള സമയം ഇന്ന് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്കൂളുകളും നേരത്തെ തുടങ്ങുന്നത് കാരണം പല മക്കൾക്കും മദ്രസ ലഭിക്കുന്നില്ല. ദിവസവും അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാത്രമാണ് നമ്മുടെ പല മക്കൾക്കും മദ്രസ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും വെച്ച് മതപഠനം അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിന്റെ സമയമാറ്റം കൊണ്ട് സ്കൂളിലേക്ക് നടന്നു പോകാനുള്ള പ്രയാസങ്ങൾ കാരണം സ്കൂൾ വാഹനങ്ങൾ നേരത്തെ വരുന്നത് കൊണ്ട് ഇങ്ങനെ പല കാരണങ്ങളാൽ നമ്മുടെ മക്കൾ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ വെച്ച് മതപഠനം അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യവും സന്ദർഭവുമാണുള്ളത്. എന്നാൽ ആ രക്ഷിതാക്കൾ അരമണിക്കൂറെങ്കിലും, എന്റെ മകന് മകൾക്ക് അരമണിക്കൂറേ മദ്രസയിൽ ഇരിക്കാൻ സമയമുള്ളൂ, എന്നാൽ ആ അരമണിക്കൂറെങ്കിലും അവർക്ക് മതം ലഭിക്കട്ടെ എന്ന് വിചാരിക്കുന്നവർ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേവലം ഭൗതികമായ പഠനങ്ങൾ കൊണ്ട് മാത്രം പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കള് നന്നാവൂല. ഇന്ന് ക്രിമിനൽ ലിസ്റ്റുകളിൽ കാണുന്ന പേരുകളിൽ പലരും ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ ആളുകളാണ്. കൂടെ പഠിക്കുന്നവരെയും പഠിപ്പിക്കുന്നവരെയും തന്റെ ക്യാമ്പസുകളിൽ വെച്ച് ഹോസ്റ്റലുകളിൽ വെച്ച് കൊല്ലുകയും റാഗിംഗ് നടത്തുകയും സ്വന്തം തനിക്ക് വിദ്യാഭ്യാസം നുകർന്നു തന്ന താൻ ആദരിക്കേണ്ട ബഹുമാനിക്കേണ്ട അധ്യാപകനെ പോലും ഭീഷണിപ്പെടുത്തുന്ന, കൊല്ലാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലക്ഷങ്ങൾ ചെലവാക്കി ഉന്നതമായ വിദ്യാഭ്യാസം നേടാൻ വേണ്ടി ക്യാമ്പസുകളിൽ ഹോസ്റ്റലുകളിൽ കൊണ്ടുപോയി നമ്മൾ ചേർക്കുമ്പോഴും രക്ഷിതാക്കൾ പല ലക്ഷ്യത്തോടുകൂടി അവിടെ കൊണ്ടുപോയി ചേർക്കുന്നുണ്ടെങ്കിലും അവർ ക്യാമ്പസുകളിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ എന്താണെന്നുള്ളത് പല രക്ഷിതാക്കളും അറിയണില്ല. മയക്കുമരുന്നിനും അക്രമ പ്രവർത്തനങ്ങൾക്കും അധാർമികതകൾക്കും ലൈംഗികമായ അരാജകത്വവും ദൈവനിഷേധത്തിനും അടിമപ്പെട്ട വിദ്യാർത്ഥി സമൂഹത്തിന്റെ ചിത്രമാണ് ഇന്ന് അന്വേഷണ ഏജൻസികൾ നമുക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പ്രിയപ്പെട്ടവരെ, പ്രണയ ലേഖനങ്ങൾ എഴുതുന്ന LKGക്കാരൻ, പോൺ സൈറ്റുകളിൽ അഭിരമിക്കുന്ന കുരുന്നുകൾ, ഫേസ്ബുക്കിൽ പരിചയപ്പെട്ട, ടെലഗ്രാമിൽ പരിചയപ്പെട്ട, ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട തന്റെ കാമുകനെ തേടി, കൂട്ടുകാരനെ തേടി വീട് വിട്ടിറങ്ങുന്ന കാമുകിമാരും, മദ്യം മണക്കുന്ന ക്ലാസ് മുറികളും, വൃദ്ധസദനങ്ങളുടെ തടങ്കൽ പാളയങ്ങളിൽ അകപ്പെട്ട മാതാപിതാക്കളുടെ വിലാപഗീതങ്ങളും, അക്ഷരം വെളിച്ചം പോലെ നുകരേണ്ട അധ്യാപകന്മാരുടെ രാക്ഷ സ്വഭാവവും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മക്കളെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള കാരണം പ്രിയപ്പെട്ടവരെ, ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെയും വികാസത്തിന്റെയും കുറവല്ല, മറിച്ച് വിഷലിപ്തമായ മാധ്യമ സംസ്കാരങ്ങളും ഓൺലൈൻ സംസ്കാരങ്ങളും ഷോർട്സുകളും അതേപോലെ തന്നെ റീൽസുകളും വഴിയും വെളിച്ചവും പകർന്നു നൽകാൻ സന്നദ്ധരല്ലാത്ത രക്ഷിതാക്കളൊക്കെ ഇന്നത്തെ തലമുറയുടെ നാശത്തിന് പ്രിയപ്പെട്ടവരെ കാരണമായി കൊണ്ടിരിക്കുകയാണ്. വിവര സാങ്കേതിക രംഗത്തെ സൗകര്യങ്ങളെ തെറ്റായി വിനിയോഗിക്കുന്ന സാമൂഹിക സാഹചര്യങ്ങൾ മനുഷ്യ ഹൃദയങ്ങളിൽ ചാനൽ മഴകളിലൂടെ പെയ്തിറങ്ങുന്ന അരാജകത്വ ചിന്തകൾ ഇന്നത്തെ തലമുറയുടെ നാശത്തിന് കാരണമാണ്. അതിനുള്ള കാരണം എന്താ? അതിനുള്ള പരിഹാരം എന്താ? പ്രായത്തിനനുസരിച്ച് മതം പഠിക്കാനുള്ള സംരംഭങ്ങളിൽ നമ്മുടെ മക്കളെ നമ്മൾ സജീവമാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഭാവിയിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ സമൂഹത്തിനും ഉപകരിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറാൻ മതവിദ്യാഭ്യാസം അനിവാര്യമാണ്. അതിനെ മതപഠന സ്ഥാപനങ്ങളിലും അത്തരം ക്ലാസുകളിലൊക്കെ മക്കളെ കൊണ്ടുപോയി ചേർക്കാനും കൃത്യമായി അവിടെ പറഞ്ഞയക്കാനും രക്ഷിതാക്കളായ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഭൗതികമായ വിദ്യാഭ്യാസം വേണ്ട എന്നല്ല പറയുന്നത്, അതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി അരമണിക്കൂറാണ് നമ്മുടെ മക്കൾക്കത് ലഭിക്കുക എന്നുണ്ടെങ്കിൽ ആ അരമണിക്കൂറെങ്കിലും അതിന് സന്നദ്ധരാകാൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം. മക്കൾ പഠിക്കണം മതം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഹല വാലിദുൻ വലദുഹു മിൻ നഹ്ലിൻ അഫ്ളലു മിൻ അദബിൻ ഹസൻ. ഒരു പിതാവിനും തന്റെ സന്താനത്തിന് നല്ല ശിക്ഷണത്തെക്കാൾ മഹത്തായ ഒരു സമ്മാനം നൽകാനില്ല എന്നാണ്. അഥവാ തന്റെ മകന് തന്റെ മകൾക്കൊരു രക്ഷിതാവ് കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനം തന്റെ മക്കൾക്ക് ദീന് കൊടുക്കുക എന്നുള്ളതാണ്.
അദബ് പഠിക്കേണ്ടതും അത് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതും രക്ഷിതാക്കളാണ്. അതുമായി പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവപ്പെട്ട ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഭൗതികമായ വിഭവങ്ങൾ വാരിക്കോരി കൊടുത്തല്ല നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കണം. മക്കളുമായിട്ടുള്ള ഹൃദയബന്ധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എന്തുണ്ട കാര്യങ്ങൾ? ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഹോസ്റ്റൽ സൗകര്യങ്ങളും റീൽസും ഷോർട്സും തുടങ്ങിയ വിശാലമായ ചങ്ങാതി കൂട്ടത്തിന്റെ മധ്യത്തിലൂടെയാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ മക്കൾ സഹോദരങ്ങളെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റ് വേണ്ടെന്ന് വെക്കാൻ നമുക്ക് പറ്റൂ? ഇന്റർനെറ്റ് നിരോധിക്കാൻ നമ്മളെ കൊണ്ടാകൂ? മൊബൈൽ ഫോൺ നിരോധിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? ഇത്തരം അരാജകത്വ ചിന്തകൾ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി പഠനവും പുസ്തകവും വേണ്ട എന്ന് പറഞ്ഞ് മക്കളെ അതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ നമുക്ക് പറ്റൂ? ഒരിക്കലുമില്ല. പരിഹാരം എന്താ? അനിവാര്യമായ തിരിച്ചറിവും അവബോധവും നമ്മുടെ മക്കൾക്ക് നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിനെ സംബന്ധിച്ചും മതത്തിന്റെ തത്വ സംവിധാനങ്ങളെ കുറിച്ച് മക്കൾ അറിവുള്ളവരാകണം. കൂട്ടുകെട്ടും ബന്ധങ്ങളും നല്ലവരുമായിട്ടാണ് എന്നത് നമ്മൾ ഉറപ്പുവരുത്തണം. വിദ്യാർത്ഥി സമൂഹത്തിന്റെ സംസ്കരണവും നവോത്ഥാനവും സാധ്യമാക്കാൻ നമ്മുടെ മുൻഗാമികളായ നേതാക്കന്മാർ ഉണ്ടാക്കി വെച്ച മദ്രസകളിൽ നമ്മുടെ മക്കൾ ചേർന്ന് പഠിക്കണം. മദ്രസ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും പ്ലസ് 1-നും പ്ലസ് 2-നൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ലക്ഷ്യമാക്കി അവർക്ക് മതം പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. CRE ക്ലാസുകൾ നമുക്ക് മുന്നിലുണ്ട്. നമ്മുടെ മക്കൾ അത്തരം സംവിധാനങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഉണ്ടാവണം. പലപ്പോഴും ഇതിലൊക്കെ മക്കളെ കൃത്യമായി പറഞ്ഞയക്കാനുള്ള രക്ഷിതാക്കൾക്കുള്ള തടസ്സം എന്നറിയോ? രക്ഷിതാക്കൾക്കുള്ള മടി, തടസ്സം ഭൗതികമായ പഠനവും ജോലി സംബന്ധമായ ബേജാറുമാണ്. പ്രിയപ്പെട്ടവരെ, ലക്ഷങ്ങൾ ചെലവാക്കി നമ്മൾ നമ്മുടെ മക്കളെ ഇംഗ്ലീഷ് മീഡിയങ്ങളിലും അതേപോലെ ഡോക്ടറും നഴ്സും ടീച്ചറും ഒക്കെ ആക്കിയിട്ട് അവസാനം അധർമ്മികളും ദൈവനിഷേധികളുമായി ആ മക്കൾ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന, അവസാനം താൻ ലക്ഷങ്ങൾ ചെലവാക്കി പഠിപ്പിച്ച അതേ മക്കൾ തനിക്കെതിരെ തിരിയുന്ന, ആ പിതാവിനെയും മാതാവിനെയും വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി അടയ്ക്കുന്ന മക്കളുടെ കഥകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് പാടാകണം. ഡിഗ്രിയും പഠനവും പൂർത്തിയാക്കി നമ്മുടെ മക്കൾ നേടുന്ന സർട്ടിഫിക്കറ്റുകളെ, ആ സർട്ടിഫിക്കറ്റുമായി എന്റെ മകൻ എന്റെ മകൾ ജീവിച്ചിരിക്കുമെന്ന് എന്തുറപ്പുണ്ട് പ്രിയപ്പെട്ടവരെ? ഒരു ബൈക്ക് ആക്സിഡന്റ് പോലെ, ഒരു ബൈക്ക് ആക്സിഡന്റ് തന്റെ മകന്റെ തന്റെ മകളുടെ ജീവനെടുത്താൽ ഒരസുഖം പ്രിയപ്പെട്ടവരെ, ഒരു അപകടം അവരുടെ ജീവനെടുത്താൽ ഈ ഉണ്ടാക്കി വെച്ച ഡോക്ടറുടെയും നേഴ്സിന്റെയും ടീച്ചറുടെയും ഒക്കെ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളുണ്ടോ ആ സർട്ടിഫിക്കറ്റുകളൊക്കെ അതോടുകൂടി അവസാനിച്ചു. നിങ്ങൾ ഡോക്ടറെ പട്ടം നേടി തിരിച്ചു വരുന്ന വഴിക്കാണൊരു ആള് മരിച്ചത്, ഒരു കുട്ടി മരിക്കുന്നത്. ഉണ്ടാക്കി വെച്ച സർട്ടിഫിക്കറ്റൊക്കെ അതോടുകൂടി തീർന്നു. ഞാൻ പറഞ്ഞത് ഇതൊന്നും വേണ്ടെന്നല്ല, പഠിക്കലേ ഡോക്ടറാവണം. എങ്ങനത്തെ ഡോക്ടർ? ദീന് പഠിച്ച ഡോക്ടർ. നഴ്സാകണം പ്രിയപ്പെട്ടവരെ, ദീന് പഠിച്ച നഴ്സാകണം, ദീന് പഠിച്ച ടീച്ചറാവണം. താൻ നേടിയെടുക്കുന്ന ജോലിയിൽ മതമുള്ളവനായി, മതവിദ്യാഭ്യാസമുള്ളവനായി പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മുടെ മക്കളെ മാറ്റിയെടുക്കണം. ഇല്ല എങ്കിൽ മലക്കുൽ മൗത്ത് നമ്മുടെ മക്കളുടെ കൺമുന്നിലെത്തുമ്പോ, ഖബറിൽ പ്രിയപ്പെട്ടവരെ മലക്കുകൾ നമ്മുടെ മക്കളെ ചോദ്യം ചെയ്യപ്പെടുമ്പോ, കർമ്മങ്ങൾ എഴുതപ്പെട്ട തുലാ രേഖകൾ നമ്മുടെ മക്കളുടെ കൈകളിൽ നാളെ പരലോകത്ത് മലക്കുകൾ നൽകപ്പെടുമ്പോ, മീസാനിൽ അവരുടെ കർമ്മങ്ങൾ തൂക്കിക്കണക്കാക്കുമ്പോ, അവസാനം പ്രിയപ്പെട്ടവരെ കുറ്റവാളിയായി നരകത്തിലേക്ക് നമ്മുടെ മക്കളെ വലിച്ചെറിയപ്പെടുമ്പോ, നമ്മുടെ മക്കളുടെ പച്ചയായ ശരീരത്തെ നരകാഗ്നി ഇന്ധനമായി കത്തിക്കപ്പെടുമ്പോ ആ മക്കൾ പ്രയാസപ്പെടുന്നതിനെ കുറിച്ച് പ്രിയപ്പെട്ടവരെ നാം ആലോചിക്കണം, ചിന്തിക്കേണ്ടതുണ്ട്. ഈ നരകത്തിൽ നിന്ന് രക്ഷ കിട്ടണോ? കുടുംബത്തിന് കൃത്യമായ തെർബിയത്ത്, ഇസ്ലാമികമായ പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ നമുക്ക് പറ്റണം. പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയ യാ അയ്യുഹന്നാസ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെ സ്വന്തം ശരീരത്തെയും അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊന്നാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ രക്ഷപ്പെടുത്തിക്കൊന്നല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും അതിന്റെ കൂടെ തന്നെ വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊന്നാണ്. എന്താ നരകത്തിന്റെ പ്രത്യേകത? വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. മനുഷ്യരും കല്ലുകളും ഇന്ധനമായി കത്തിക്കപ്പെടുന്ന നരകം. ആ നരകത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ സ്വന്തം ശരീരത്തെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തിക്കോ. വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്. ആ നരകത്തിന്റെ കാവൽക്കാരായി അതിശക്തന്മാരായ മല്ലന്മാരായ മലക്കുകളെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ആ മലക്കിന്റെ പ്രത്യേകത? ലാ യഅസൂനല്ലാഹ മാ അമറഹും, വയഫ്അലൂന മാ യുഅ്മറൂൻ. അല്ലാഹ് കൽപ്പിച്ചതെന്തോ അത് കൃത്യമായി അനുസരിക്കുന്നവരാണ്, അനുസരണക്കേട് കാണിക്കാത്തവരാണ് അള്ളാന്റെ മലക്കുകൾ എന്നാണ്. നരകത്തെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞ നരകത്തിന് 70,000 കടിഞ്ഞാനുണ്ടെന്നാണ്. അത് പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ ഓരോ കടിഞ്ഞാണുമ്മലും 70,000 മലക്കുകളാണ്. അത്ര ഭയാനകമാണ് ഖബർ, അത്ര ഭയാനകമാണ് പ്രിയമുള്ളവരെ നരകം. ആ നരകത്തിൽ നിന്ന് സ്വന്തത്തെയും കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ അല്ലാഹു തആല ആവശ്യപ്പെടുമ്പോ ആ നരകത്തിൽ നിന്ന് നമ്മുടെ കുടുംബം രക്ഷപ്പെടാനുള്ള ഒരു മാർഗം പ്രിയപ്പെട്ടവരെ കൃത്യമായ ദീനി വിജ്ഞാനം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഇസ്ലാമികമായ സംസ്കാരം നമ്മുടെ മക്കൾക്ക് നമ്മൾ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. മരണത്തിന് ശേഷവും ഉപകരിക്കുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇൻഖതഅ അൻഹു അമലുഹു എന്നാണ്, അവന്റെ കർമ്മങ്ങളൊക്കെ അവനിൽ നിന്ന് മുറിഞ്ഞു പോകും. മരിക്കുന്നതോടുകൂടി അവന്റെ എല്ലാ കാര്യങ്ങളും മുറിഞ്ഞു പോകാണ്. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴിച്ചു എന്നാണ്. മൂന്ന് കാര്യങ്ങളാണ് ഒരാൾ മരിച്ചാൽ അയാളുടെ കൂടെ ഉണ്ടാകുക. ഒന്ന്, പ്രവാചകൻ പറഞ്ഞു സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖയാണ്, എന്നെന്നും നിലനിൽക്കുന്ന സ്വദഖ. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു ഇൽമുൻ യുൻതഫഉ ബിഹി എന്നാണ്, ഉപകാരപ്രദമായ അറിവ്. ഏതാ ഉപകാരപ്രദമായ അറിവ്? വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും കൃത്യമായി പഠിക്കുക എന്നുള്ളത്. അത് മരിച്ചാൽ നമ്മുടെ കൂടെ പ്രിയപ്പെട്ടവരതുണ്ടാകും. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിച്ചാൽ നമ്മുടെ മയ്യത്ത് പള്ളിയുടെ മിഹ്റാബിന്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ആത്മാർത്ഥമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, വർഷങ്ങൾ കഴിഞ്ഞാലും പിതാവ് മരണപ്പെട്ട് മാതാവ് മരണപ്പെട്ട ആ മാതാവിനും പിതാവിനും കബറടക്കി കഴിഞ്ഞ് തസ്ബീത്തും ചൊല്ലി തിരിച്ചു പോന്നാലും വർഷങ്ങൾക്ക് ശേഷവും എത്ര കൊല്ലങ്ങൾ കഴിഞ്ഞാലും ആ മക്കൾ നമ്മുടെ ഖബറിങ്ങൽ വന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി മരണം വരെ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തന്റെ സ്വാലിഹായ സന്താനങ്ങൾ. അതിന് മതവിദ്യാഭ്യാസം പ്രിയപ്പെട്ടവരെ അവർക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവുക. നല്ല വിദ്യാഭ്യാസം നൽകി നല്ല ജോലി വാങ്ങിക്കൊടുത്ത് നാം സ്നേഹിച്ച മക്കള് നാളെ പരലോകത്ത് റബ്ബിന്റെ മുന്നിൽ വെച്ച് പറയുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്.
നമ്മൾ അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിച്ച മക്കൾ നാളെ പരലോകത്ത് നമുക്കെതിരെ തിരിയുന്നു. വിശുദ്ധ ഖുർആൻ പറയാ, യുബസ്വറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുവീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. അക്രമിയായ മനുഷ്യൻ പറയും, റബ്ബേ, എന്റെ ബാപ്പയും എന്റെ ഉമ്മയെയും നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് സ്വർഗം കൊണ്ട് റബ്ബേ. വസാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുവീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. റബ്ബേ, ഞാൻ സ്നേഹിച്ച എന്റെ മക്കളെ നീ നരകത്തിലിട്ട്, എന്റെ ഭാര്യയെ നീ നരകത്തിലിട്ട്, എന്റെ സഹോദരങ്ങളെ നരകത്തിലിട്ടിട്ട് ഭൂമിയിലുള്ള ആരെയും ഞാൻ നിനക്ക് പകരം തരാം, അവരെയൊക്കെ നരകത്തിലിട്ടിട്ട് എനിക്ക് സ്വർഗം കൊണ്ട് റബ്ബേ. നാളെ പരലോകത്തുനിന്ന് പ്രിയപ്പെട്ടവരെ, മനുഷ്യന്മാരങ്ങനെ പറയുന്ന പടച്ചോനോട് മക്കള് നമുക്കെതിരെ തിരിയാണ്. മക്കള് പറയാ, പടച്ചോനെ, എന്റെ വാപ്പനും ഉമ്മനും നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പകരം എനിക്ക് സ്വർഗം കൊണ്ടാണ്. ആ രംഗമൊന്ന് ആലോചിച്ചു നിങ്ങൾ. സ്നേഹിച്ചു വളർത്തി വലുതാക്കിയ മക്കള് പറയാ, നമുക്കെതിരെ സംസാരിക്കുന്നൊരു ലോകം. ഈ ഒരവസ്ഥ പ്രിയപ്പെട്ടവരെ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ മക്കൾക്ക് ധാർമ്മികമായ വിജ്ഞാനം നമ്മൾ പകർന്നു കൊടുക്കണം. അതിനുള്ള സംവിധാനമാണ് നമ്മുടെ മദ്രസകളും മദ്രസ കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള CRE ക്ലാസുകളൊക്കെ, അറബി കോളേജുകളൊക്കെ അതിനാണ്. ഇതിലൊക്കെ നമ്മുടെ മക്കളുടെ സാന്നിധ്യം നമ്മൾ ഉറപ്പുവരുത്തണം. നീണ്ട അവധിക്ക് ശേഷം വീണ്ടും പുതിയ ഒരു അധ്യയന വർഷം പ്രിയപ്പെട്ടവരെ ആരംഭിക്കാൻ പോകണം. മദ്രസകളെ ഇൻഷാ അല്ലാഹ് നാളെ തുറക്കുകയാണ്. വിജ്ഞാനത്തിന് ഏറെ മഹത്വവും പ്രാധാന്യവും നൽകിയ മത ഇസ്ലാം. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറഞ്ഞ ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കി, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂന. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമെന്ന്. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന ഖുർആനിന്റെ ചോദ്യം. ഇൽമ് സഹോദരങ്ങളെ മക്കൾക്ക് നാം പകർന്നു കൊടുക്കണം. ഭൗതികമായ വിദ്യാഭ്യാസത്തോടൊപ്പം ഏറെ പ്രാധാന്യത്തോടുകൂടി മതപരമായ ഇൽമ് നമ്മുടെ മക്കൾക്ക് നമ്മൾ നേടിക്കൊടുക്കുക. നാളെ ഇൻഷാ അല്ലാഹ് മദ്രസകളെ തുറക്കുകയാണ്. 3-ാം തീയതി സ്കൂളുകളും തുറക്കും. നമ്മുടെ മക്കൾക്ക് ഭൗതികവും മതപരവുമായ വിജ്ഞാനം കൃത്യമായി പകർന്നു കൊടുക്കാൻ നമ്മൾ സന്നദ്ധരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതുതായി വരുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ സ്വാഗതം ചെയ്യാൻ അല്ലാഹു അവർക്ക് നല്ല ഇൽമ് പ്രദാനം ചെയ്യുമാറാകട്ടെ.